ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ജഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധോ. ജഷാകൃതിം യോജനലക്ഷദീർഘാം, ജഷത്തിന്റെ ആകൃതിയുള്ള, ജഷാകൃതി മത്സ്യത്തിന്റെ ആകൃതിയെ എടുത്തിട്ടുള്ളവനായിട്ടുള്ള ഭഗവാൻ, യോജന ലക്ഷദീർഘാം 1,00,000 യോജന വിസ്തീർണമുള്ളതായിട്ടുള്ള വിസ്താരമുള്ളതായിട്ടുള്ള മത്സ്യത്തിന്റെ ആകൃതിയെ ദധാനമുച്ചൈസ്തര തേജസം, ദധാനം ഉച്ചൈസ്തര തേജസം, ദധാനം എന്ന് പറഞ്ഞാൽ ധരിച്ചവന്. അപ്പോൾ അങ്ങനെ ഇത്രയും വലിപ്പമുള്ള 1,00,000 യോജന വിസ്താരമുള്ള ഒരു മത്സ്യത്തിന്റെ രൂപം ധരിച്ചവൻ. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം മത്സ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ബൃഹത്തായ ആ വലിപ്പത്തിന്റെ മുൻപിൽ ഒന്നുമല്ലെങ്കിലും ഇതെഴുതിയ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെയും കേൾക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ഭഗവത് ഭക്തരുടെയും കണ്ണിൽ അത് വളരെ വലിപ്പമുള്ള ഒന്നാണ്. അപ്പോൾ അങ്ങനെ 1,00,000 യോജന ദീർഘമുള്ള വിസ്താരമുള്ളതായിട്ടുള്ള മത്സ്യത്തിന്റെ ആകൃതിയെ ധരിച്ച ഭഗവാൻ ഉച്ചൈസ്തര തേജസം, ഉച്ചൈ എന്ന് പറഞ്ഞാൽ ഏറ്റവും, ഉച്ചൈസ്തര തേജസം ഏറ്റവും തേജസ്വിയായിട്ട്, ത്വാം അല്ലയോ ഭഗവാനെ അവിടുന്ന് നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യ, നിരീക്ഷ്യ കണ്ടിട്ട്, ആ നിതിരുവടിയെ ഭഗവാനെ കണ്ടിട്ട്, തുഷ്ട അത്യധികം സന്തോഷത്തോടു കൂടി, മുനയസ്ത്വദുക്തിയ, മുനയഃ ത്വദുക്തിയ, മുനയഃ എന്ന് പറഞ്ഞാൽ ആ സപ്തർഷികളും സത്യവ്രത മഹാരാജാവും, ത്വദുക്തിയ അങ്ങയുടെ, ത്വത ഉക്തിയ അങ്ങയുടെ കൽപ്പന പ്രകാരം അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച്, ത്വത്തുംഗശൃംഗേ തരണിംബ ബന്ധോ, ത്വത്ത് തുംഗശൃംഗേ അങ്ങയുടെ ആ അങ്ങിപ്പോൾ മത്സ്യ രൂപത്തിലാണ് വന്നിരിക്കുന്നത്, വലിയൊരു ഭീമാകാരനായ മത്സ്യത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്ന അങ്ങയുടെ തുംഗശൃംഗേ അങ്ങയുടെ ആ ഒരു ഉയർന്ന കൊമ്പിൽ, തരണിംബബന്ധു, തരണി എന്നാൽ നൗക, ബബന്ധു ബന്ധിച്ചു. അപ്പോൾ പറയുകയാണ് ഭഗവാനെ, അവിടുന്ന് ഇങ്ങനെയൊരു വലിയൊരു ഭീമാകാരനായ മത്സ്യത്തിൻ്റെ രൂപത്തിൽ ഇവരുടെ അടുത്ത് വന്ന്, കാരണം ഈ നൗക വല്ലാതെ ഇളകി ആടിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രളയജലത്തിൽ ഇളകി ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഭയന്ന് വിറച്ചു നിന്നിരുന്ന ആ സപ്തർഷികളെയും സത്യവ്രത മഹാരാജാവിനെയും രക്ഷിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ഭഗവാൻ ദാ ഭീമാകാര സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ഓടി വന്നിരിക്കുന്നത്. വലിയൊരു മത്സ്യത്തിൻ്റെ രൂപത്തിൽ, 1,00,000 യോജന വിസ്താരമുള്ള മത്സ്യത്തിൻ്റെ രൂപത്തിൽ വന്ന ഭഗവാനെ അവിടുന്ന് ഈ നൗകയുടെ അടുത്ത് വന്നിട്ട് എന്താ പറഞ്ഞത്? ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് വന്നതാണ്. നിങ്ങളൊക്കെ എന്നെയല്ലേ ഇപ്പോൾ ശരണം പ്രാപിച്ചത്? നമ്മൾ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ കണ്ടിരുന്നു, ഭഗവാനെ ശരണം പ്രാപിച്ചു. ആരോരും ആശ്രയമില്ലാതെ വരുമ്പോൾ എല്ലാവർക്കും ആശ്രയിക്കുവാൻ ഒന്നേയുള്ളൂ, ഭഗവാൻ. അപ്പോൾ മാത്രമാണ് ഭഗവാനെ ആശ്രയിക്കുന്നത് എന്നതുകൊണ്ടാണ് പലപ്പോഴും നമുക്കല്ലാത്തപ്പോൾ കാണാൻ കഴിയാതെ വരുന്നത്. അങ്ങനെ ആരോരുമില്ലാതെ നമ്മൾ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ഭഗവാൻ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. നിസ്സഹായരായി നിൽക്കുന്ന നമുക്ക് എന്താണോ സഹായം വേണ്ടത് അത് ഭഗവാൻ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ വന്ന് നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ആശ്രയിക്കുകയേ വേണ്ടൂ, ശരണം പ്രാപിക്കുകയേ വേണ്ടൂ എന്ന് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അപ്പോൾ ഇവിടെ ഭഗവാൻ വന്ന് അങ്ങനെ ഞാൻ സഹായിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ആ നൗകയെ എന്താ വേണ്ടേ? എൻ്റെ ഈ നമുക്കറിയാം മത്സ്യത്തിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു കൊമ്പ് പോലെ ഒരു മുള്ളുണ്ടാവും അല്ലേ? ആ മുള്ളിൽ നൗകയെ അങ്ങോട്ട് ബന്ധിച്ചോളൂ. കാരണം പ്രളയജലത്തിനും ചലിപ്പിക്കാനാവാത്തതാണ് ഭഗവാൻ. അപ്പോൾ നിശ്ചലനായ ഭഗവാനോട് ചേർന്നിരിക്കുമ്പോൾ അതിനോട് ചേർന്നിരിക്കുന്ന നൗകയെ ചലിപ്പിക്കാനും പ്രളയജലത്തിന് കഴിയില്ല. അതുകൊണ്ട് ഇവരുടെ ഭയം നീക്കാൻ ഏറ്റവും ഉത്തമം തന്നോടങ്ങോട്ട് ചേർത്ത് വെച്ചോളൂ എന്ന് ഭഗവാൻ നിർദ്ദേശം നൽകുകയാണ്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ സങ്കല്പമനുസരിച്ച്, ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് ആ നൗകയെ ആ വലിയ മത്സ്യത്തിൻ്റെ വലിയ കൊമ്പിൽ അങ്ങോട്ട് ബന്ധിച്ചു. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജഷാകൃതിം യോജന ലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധു. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദധാനമുച്ചൈസ്തര തേജസം, ദധാനം, അതുകൊണ്ട് മായയുടെ ഉകാരം ശ്രദ്ധിക്കുക. ദധാനമുച്ചൈസ്തര തേജസം ത്വാം. പിന്നെ മുനയസ്ത്വദുക്ത്യ, ത്വത് ഉക്തിയ, ബബന്ധു, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. ത്വത്തുംഗശൃംഗേ, അവിടെ ത്വത് തുംഗശൃംഗയാണ്, പദം പിരിക്കേണ്ട, താ കൂട്ടക്ഷരമാണ് ത്വത്തുംഗശൃംഗേ. അതുപോലെ ഗായാണ്, കാ വരരുത് നമ്മൾ വായിക്കുമ്പോൾ, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകമാണ്. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ, ആകൃഷ്ടനൗകഃ, ഇവിടെ നൗകമായി വന്നിരിക്കുന്ന, നൗകത്തിന്റെ രൂപമെടുത്തു വന്ന ഭൂമിദേവി ആ മത്സ്യമൂർത്തിയായ നിന്തിരുവടി ഈ ഒരു നൗകയെ അങ്ങോട്ട് ഭഗവാനോട് ബന്ധിച്ചു കഴിഞ്ഞപ്പോൾ, നൗക ആകൃഷ്ടമായി എന്ന് പറഞ്ഞാൽ നൗകയെ അങ്ങോട്ട് ബന്ധിച്ചപ്പോൾ ഭഗവാൻ അതിന്റെ ആ ഒരു നിയന്ത്രണം ഏറ്റെടുക്കുകയുണ്ടായി. മുനിമണ്ഡലായ പ്രദർശയൻ, മുനിമണ്ഡലായ ആ സത്യവ്രതനും അതുപോലെ തന്നെ സപ്ത ഋഷിമാരുമൊക്കെ പ്രദർശയൻ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്തുകൊണ്ട് വിശ്വജഗദ്വിഭാഗാൻ, ഈ വിശ്വത്തിന്റെ, ഈ ജഗത്തിന്റെ, ഈ സർവലോകങ്ങളുടെയും എല്ലാ പ്രദേശങ്ങളെയും വിഭാഗാൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗങ്ങളെയും പ്രദർശയൻ അതിനെ വേണ്ട വിധത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഭഗവാന്റെ മഹത്വത്തെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ, ഈ ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ സംസ്തൂയമാനോ നൃവരേണ തേന, സംസ്തൂയമാനഹ ഭഗവാനെ വേണ്ട വിധത്തിൽ, സംസ്തൂയമാന എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക, ഭഗവാനെ വേണ്ട വിധത്തിൽ സ്തുതിക്കപ്പെട്ടും. അതേപോലെ പറയാണ് നൃവരേണ തേന, നൃവരേണ അതായത് രാജാവിനാൽ, ആ സത്യവ്രത രാജാവിനാൽ, തേന എന്ന് പറഞ്ഞാൽ രാജാവിനാൽ, അവനാൽ എന്നുള്ള അർത്ഥത്തിൽ ആ സത്യവ്രത രാജാവിനാൽ വേണ്ട വിധത്തിൽ തന്നെ സ്തുതിക്കപ്പെട്ടും. ഭഗവാന്റെ ഒരു കാരുണ്യം, ഭഗവാൻ ഒരു കുഞ്ഞു മത്സ്യമായിട്ട് സത്യവ്രത മഹാരാജാവിന്റെ അടുത്തേക്ക് വരികയായിരുന്നു. ഒടുവിൽ ആ സത്യവ്രത മഹാരാജാവിന്റെ ആഗ്രഹത്തെ സാധിച്ചു കൊടുത്തു എന്ന് തന്നെയല്ല, അപ്പോഴും ആ സംരക്ഷണം പൂർണ്ണമായും ഭഗവാൻ വന്ന് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നോക്കൂ, അങ്ങനെ സത്യവ്രത മഹാരാജാവിനാൽ സ്തുതിക്കപ്പെട്ടും ജ്ഞാനം പരം ചോപദിശന്നചാരി, ജ്ഞാനം പരം ആ പരമമായ ജ്ഞാനത്തെ, അതായത് ആ ബ്രഹ്മജ്ഞാനത്തെ ച ഉപദിശൻ അചാരി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ചോപദിശന്നചാരി.
ഉപദിശൻ ച ഉപദിശൻ, ഉപദിശൻ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചുകൊണ്ടും ആചാരി സഞ്ചാരം ചെയ്തു. അപ്പോൾ ഇവിടെ സത്യവ്രത മഹാരാജാവിന് വേണ്ട സംരക്ഷണം കൊടുക്കുന്ന സത്യവ്രത മഹാരാജാവ് മാത്രമല്ല, സപ്തർഷികളും ആ നൗകയിലിരുന്ന് ഭയന്ന് വിറച്ചിരിക്കുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ആ മത്സ്യരൂപത്തെ കൊണ്ടുവന്ന നൗകയുമായി ബന്ധിച്ചുവെങ്കിലും ഭഗവാൻ അതിനുശേഷം ആ നൗകയുടെ പൂർണ്ണ ഉത്തരവാദിത്വം, പൂർണ്ണ സംരക്ഷണം ഭഗവാൻ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ വന്ന ആ മത്സ്യമൂർത്തിയെ സത്യവ്രത മഹാരാജാവ് തിരിച്ചറിഞ്ഞു. ഇത് തൻ്റെ കൈകളിലൂടെ ഭഗവാന്റെ കൃപ കൊണ്ട്, ഭഗവാന്റെ അതിയായ കാരുണ്യം കൊണ്ട് തൻ്റെ കൈക്കുള്ളിലേക്ക് വന്ന ആ കുഞ്ഞു മത്സ്യത്തെ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഓരോന്നിലോരോന്നിലേക്ക് മാറ്റി മാറ്റി ഒടുവിൽ താൻ ഈ സമുദ്രത്തിൽ കൊണ്ടുവിട്ട ആ മത്സ്യമാണിത് ഇന്ന് ഇത്രയും ഭീമാകാരനായ രൂപമായി വന്നിരിക്കുന്നത്. തന്നെ രക്ഷിക്കാൻ, തൻ്റെ പ്രളയം കാണണമെന്ന ആഗ്രഹത്തെ സാധിച്ചു തരികയും ചെയ്തു. അതേസമയം തന്നെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കുകയും ചെയ്യാൻ വന്ന ആ മത്സ്യമൂർത്തിയെ സത്യവ്രത മഹാരാജാവ് നന്നായി സ്തുതിച്ചു. തന്നെയുമല്ല, അവിടെ പറയുകയാണ്, ആ പരമാത്മജ്ഞാനത്തെ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആ സഞ്ചാരം അങ്ങനെ വീണ്ടും തുടർന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭഗവാൻ അവർക്ക് ആ ബ്രഹ്മജ്ഞാനത്തെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ അതേസമയം ശാന്തരാക്കി. കാരണം ഇപ്പോൾ ആ പ്രളയജലത്തിന് ചലിപ്പിക്കുവാൻ കഴിയാത്തതായി തീർന്നതുകൊണ്ട് തന്നെ അവർ ആ നൗകയിൽ ശാന്തമായി സ്വസ്ഥമായിരുന്ന ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട ബ്രഹ്മജ്ഞാനത്തെ സ്വായത്തമാക്കിക്കൊണ്ട് ആനന്ദ നിർവൃതിയിൽ ആ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരി. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിശ്വജഗദ്വിഭാഗാൻ, അവിടെ വിശ്വജഗത് വിഭാഗാനാണ് പദം പിരിക്കേണ്ട, ദ്വി എന്ന് തന്നെ അത് വായിച്ചാൽ മതിയാകും. പിന്നെ ചോപദിശന്നചാരി, ച ഉപദിശൻ ആചാരിയാണ്, അതുകൊണ്ട് നാ കൂട്ടക്ഷരമാണ്, അതിന് അകാരം കൊടുത്ത് വായിക്കാനും ശ്രമിക്കുക. പിന്നെ അവിടെ ഒരു വിസർഗവുമുണ്ട്, അപ്പോൾ കഴിയുന്നതും പകുതി ഒരു ഹകാരത്തിൽ വായിച്ചു നിർത്താനും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 9-ാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.